ഹാരിസ്ക, ഇപ്പൊ നമ്മുടെ CWEECE 100 കോടി മൂല്യമുള്ള കമ്പനിയായി മാറിയില്ലേ?
അതെ.
ഞാനൊരു കമ്പനിയൊക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇത്രയും വലിയൊരു കമ്പനി ആവണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വരുമോ?
ജിൽഷാദെ, പല ആളുകളുടെയും ആഗ്രഹം തന്നെയാണ്, സ്വപ്നങ്ങളാണ് വലിയൊരു മേഖലയോട്ട് എത്തുക എന്നുള്ളത്. തീർച്ചയായിട്ടും ഇതിന് 2-3 കടമ്പകൾ കടക്കേണ്ടതുണ്ട്. ജീവിതത്തിൽ വിജയിച്ച വലിയ ബിസിനസ്സുകാരെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ എന്താ ഈ 3 കടമ്പ എന്ന് പറയാം നിങ്ങൾക്ക്? ഒന്ന്, നമ്മൾ കഷ്ടത അനുഭവിക്കുക എന്നുള്ളതാണ്. കഷ്ടത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് കിട്ടില്ലാത്തതോ അതല്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്തതോ കഷ്ടതല്ല. പക്ഷെ നമ്മളൊരാളോട് 100 രൂപ കടം ചോദിച്ചിട്ട് ആ 100 രൂപ നമ്മൾ തിരിച്ചു കൊടുക്കാൻ സാധ്യത ഉണ്ടാവില്ല എന്ന് പേടിച്ചുകൊണ്ട് നമുക്കുണ്ട് തരാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ട്, നമ്മൾ ഒറ്റപ്പെടും. രണ്ടാമത്, നമ്മളെ സമൂഹം നമ്മൾ തള്ളിപ്പറയണം. സമൂഹം തള്ളിപ്പറയാൻ പറഞ്ഞാൽ കുടുംബക്കാര്, നാട്ടുകാര്, സുഹൃത്തുക്കള്, അയൽവാസികള്, അങ്ങനെ സമൂഹത്തിലുള്ള മൊത്തം ആളുകളെ നമ്മൾ തള്ളി പറയുന്ന സമയത്ത് നമ്മളൊരു ഒറ്റപ്പെടലുണ്ട്. അവിടെ നമുക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിലൊരു ബേണിംഗ് ഡിസയർ വരും, പിന്നെ നമ്മൾ നിൽക്കൂല. മൂന്നാമത്, നമ്മൾ ലോകം ചുറ്റിക്കറങ്ങുക എന്നുള്ളത്. നമ്മൾ ജീവിച്ച സ്ഥലങ്ങളല്ല, നമ്മൾ ജനിച്ച ഏരിയ ഒന്നുമല്ല ലോകം എന്നുള്ളത്. ലോകത്തെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ 3 കാര്യങ്ങൾ ഏതൊരു വിജയിച്ച ഒരാളുടെയും ഇത്തരം മേഖലയിലൂടെ കടന്നു പോയവരായിരിക്കും. ഇങ്ങനെ ഒരു ജീവിതത്തിലൂടെ ജിൽഷാദ് കടന്നു വിചാരിക്കുക, ഗ്യാരണ്ടിയാണ് എനിക്ക് ജയിക്കാൻ പറ്റും. കാരണം നമ്മളെ മനസ്സിലൊരു വല്ലാത്തൊരു ബേണിംഗ് ഡിസയർ ഉണ്ടാവും, എവിടെയെങ്കിലും എത്തണം, ഞാനിങ്ങനെ നിന്നാ പോരാ, ഇങ്ങനെ തോന്നൽ വരും. ഈ തോന്നലാണ് നമ്മളെ വിജയത്തിലേക്ക് എത്തിക്കുക.
വിജയത്തിലേക്കുള്ള.